രോഹിതേട്ടാ, ജി സുധാകരൻ കോൺഗ്രസിലേക്കും കെ സി വേണുഗോപാൽ ഇടതുപക്ഷത്തേക്കും പോകുമെന്നാണ് വാർത്തകൾ. എന്ത് തോന്നുന്നു?
അങ്ങനെ എവിടെ വാർത്ത വന്നേ?
ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. കെ സി ഈ ജി സുധാകരനെ പാർട്ടി ഒന്ന് ഏരിയ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ കെ സി വേണുഗോപാൽ കാണാൻ പോകുന്നു, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കാണാൻ പോകുന്നു. എന്താ അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരം തിരക്കാൻ വേണ്ടി ഇല്ലാത്ത ഒരു എന്താ പറയാ ആവേശമാണ് ബി ജെ പിക്കാർക്കും കോൺഗ്രസുകാർക്കൊക്കെ.
കെ സി വേണുഗോപാൽ ആലപ്പുഴയുടെ എം പി ആണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ പ്രമുഖനായ സി പി എം നേതാവ് ജി സുധാകരന് ആരോഗ്യകരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം കാണാൻ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന്റെ വോട്ടറാണ്. വോട്ട് ചെയ്തത് ആർക്കാണെന്ന് അറിയില്ല. എങ്കിൽ പോലും എം ആരിഫിന്റെ ദയനീയമായ പരാജയമൊക്കെ നമ്മളിവിടെ കണ്ടതാണ്. ജി സുധാകരൻ അടക്കമുള്ള നേതാക്കന്മാരുടെ പിണക്കം അതിന് പിന്നിൽ ഉണ്ട് എന്ന് പറയപ്പെടും.
ജി സുധാകരനെ പക്ഷെ ഇത്രയും കാലം കെ സി വേണുഗോപാൽ കാണാൻ പോയിട്ടില്ല.
അല്ല, അത് ഇപ്പൊ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത് കേന്ദ്ര കേന്ദ്രത്തിൽ, അതായത് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തിൽ ഏറ്റവും പ്രബലനായ നേതാക്കന്മാരിൽ ഒരാളാണ് കെ സി വേണുഗോപാൽ. ഒരു പക്ഷേ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ, സോണിയാഗാന്ധി കഴിഞ്ഞാൽ, ഖാർഗെ കഴിഞ്ഞാൽ അടുത്ത നേതാവിന്റെ പേര് കെ സി വേണുഗോപാൽ എന്നാണ്.
തീർച്ചയായും.
ഖാർഗെക്കും അപ്പുറം രാഹുൽ ഗാന്ധി ഒന്ന് ചുവട് വെക്കണമെങ്കിൽ അത് കെ സി വേണുഗോപാൽ പറയണം എന്ന സ്ഥിതിയാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അങ്ങനെ ഒരു നേതാവിന് ഒരുപക്ഷെ സമയം ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ ആലപ്പുഴയുടെ
അപ്പൊ എങ്ങനെയാണ് ഏരിയ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ ആ സമയം കണ്ടെത്തിയത്?
അല്ല, അത് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ കോ അതൊക്കെ അതൊക്കെ കോയിൻസിഡൻസ് ആകാം.
അതിലൊരു പാർട്ടി അജണ്ട ഇല്ലെന്നാണ് രോഹിതേട്ടൻ പറയുന്നത്.
ആണെന്നാണല്ലോ ജി സുധാകരനും കെ സി വേണുഗോപാലും പറയുന്നത്. അപ്പൊ നമുക്കത് വിശ്വസിക്കുക നിവർത്തിയുള്ളൂ.
അല്ലാതെ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. രാഷ്ട്രീയം ചർച്ച ചെയ്തില്ലെന്നാണ് ജി സുധാകരൻ പറയുന്നത്.
നോക്കൂ, ഇന്ന് രണ്ടുപേരും അത് തന്നെയാണ് പറഞ്ഞത്.
ജി സു
ആരോഗ്യകാര്യങ്ങൾ തിരക്കാൻ വേണ്ടി നടന്നു വന്നു, വ്യക്തി വളരെ തികച്ചും വ്യക്തിപരമായ സന്ദർശനം എന്ന് രണ്ടുപേരും പറയുമ്പോൾ നോക്കൂ, ഇന്നലെ മാധ്യമങ്ങൾ ഇതിനുശേഷം ജി സുധാകരനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കെ സി വേണുഗോപാൽ വന്നത്? അപ്പോൾ പറയുന്നു, എൻ്റെ ആരോഗ്യ വിവരങ്ങൾ തിരക്കാനാണ്. അപ്പൊ ചോദിക്കുന്നു, എന്തെങ്കിലും രാഷ്ട്രീയമായ ചർച്ച നടന്നിട്ടുണ്ടോ? എടുത്ത പേര് ജി സുധാകരന്റെ ചോദ്യം എന്താ, K C Venugopal C P എമ്മിലേക്ക് വരുന്നുണ്ടോ എന്നാണ്. ആ ചോദ്യത്തിൽ തന്നെ എല്ലാമുണ്ട്. അതായത് ജി സുധാകരന്റെ ഒരു ശൈലി നമുക്കറിയാം. മാധ്യമപ്രവർത്തകരുടെ മുന്നിലോ പത്രസമ്മേളനങ്ങളിലോ വന്നിരുന്ന് പാർട്ടിക്കെതിരെ കുറ്റം പറയുകയോ പ്രസ്ഥാനത്തിനെതിരെ കുറ്റം പറയുകയോ ചെയ്യാത്ത
സത്യസന്ധനായ ഒരു സഖാവാണെന്നാണ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത് ജി സുധാകരനെ കുറിച്ച്.
ആ ഗോപാലകൃഷ്ണൻ പലതും പറയും. ഗോപാലകൃഷ്ണനിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ജി സുധാകരൻ പറഞ്ഞത്, ജി ജി സുധാകരന്റെ ഒരു രീതി എന്ന് പറയുന്നത് പത്രപ്രവർത്തകരോടൊന്നും വന്ന് സങ്കടം പറയുകയോ പൊട്ടിക്കരയോ തനിക്ക് അത് തന്നില്ല ഇത് തന്നില്ല എന്ന് പറയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതിഷേധങ്ങൾ ചില പൊതു ഇടങ്ങളിൽ ഉണ്ടാകും, അദ്ദേഹത്തിന്റെ കവിതകളിൽ ഉണ്ടാകും, അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ ഉണ്ടാകും. താമസിയാതെ ജി സുധാകരൻ ഒരു കത്ത് കവിത എഴുതും. ആ കവിതയിൽ നിന്ന് വായിച്ചെടുക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നോക്കൂ, ജി സുധാകരനെ പോലെ ഒരു നേതാവ്, അതായത് നമുക്കറിയാം ആലപ്പുഴയിൽ സി പി എമ്മിന്റെ അവസാന വാക്കായിരുന്നു ജി സുധാകരൻ ഒരു കാലത്ത്. കേരളത്തിലെ കേരള നേതൃത്വത്തിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇപ്പോ മുഹമ്മദ് റിയാസ് വഹിക്കുന്ന, മരുമോൻ മന്ത്രി വഹിക്കുന്ന നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് ഭംഗിയായി കൈകാര്യം ചെയ്ത ഒരു നേതാവാണ്, ഒരു മന്ത്രിയാണ് ജി സുധാകരൻ.
പൊതുമരാമത്ത്
അത് മാത്രമല്ല, ജി സുധാകരന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാരനെ പോലെ സംസാരിക്കുന്ന സാധാരണക്കാരനായ നേതാവ്. അതാണ് ജി സുധാകരനെ ഒറ്റ വാചകത്തിൽ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു നേതാവാണ്. അതായത് സാധാരണക്കാരന്റെ കഷ്ടപ്പാട് അറിയുന്ന, സാധാരണക്കാർക്കൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവ്, അതാണ് ജി സുധാകരൻ. ആ ജിതാ ജി സുധാകരന്റെ വീട് നിൽക്കുന്നത് പുന്നപ്ര വയലാർ സമരം നടന്ന പുന്നപ്രയിലാണ്. ആ പുന്നപ്ര എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയുടെ അണ്ടറിലാണ്.
അതെ,
അപ്പോൾ അമ്പലപ്പുഴയിൽ ഏരിയ കമ്മിറ്റി നടക്കുമ്പോൾ ജി സുധാകരനെ പോലൊരു നേതാവിനെ മറന്നുകൊണ്ട് എങ്ങനെയാണ്?
പതിനഞ്ച് വർഷക്കാലം അമ്പലപ്പുഴയുടെ എം എൽ എ ആണ് ജി സുധാകരൻ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു നേതാവിനെ മറന്നുകൊണ്ട് എങ്ങനെ അവിടെ ഒരു ഏരിയ സമ്മേളനം നടക്കുന്നു എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ഇവർക്ക് പിണറായി പിണറായി വിജയന് ഇഷ്ടമില്ലാത്ത ഒരു നേതാവിനെയും പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കരുത് എന്ന അജണ്ട തന്നെയാണ്. നോക്കൂ, ഇതിന് മറുപടി ഇതിനുള്ള മറുപടിയാണ് കൊല്ലത്ത് കണ്ടത്. കൊല്ലത്ത് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ പത്ത് ലോക്കൽ കമ്മിറ്റികളുള്ളതിൽ ഏഴ് ലോക്കൽ കമ്മിറ്റികളിലും അടിപൊട്ടിയത്, സംസ്ഥാന നേതാക്കന്മാരെ പിടിച്ച് പൂട്ടിയിട്ടത് ഒക്കെ ഇതിന്റെ പ്രതിഫലനമാണ്. ആലപ്പുഴയിൽ ഒരു പക്ഷേ അതിന് ധൈര്യമുള്ള സഹാക്കന്മാർ ഇല്ലാഞ്ഞിട്ടായിരിക്കാം. എന്തുകൊണ്ട് ജി സുധാകരനില്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു എന്ന് ചോദിക്കാൻ ഒരു സഖാവ് പോലും മുന്നോട്ട് വന്നില്ല എന്നത് അത്യന്തം ദുഃഖകരമാണ്. തെറ്റിനെതിരെ, തിന്മയ്ക്കെതിരെ, മുതലാളിത്തത്തിനെതിരെ വിരൽ ചൂണ്ടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നിന്റെ കാലത്തെ സഖാക്കന്മാർ ആലപ്പുഴ പോലെയുള്ള വിപ്ലവീര്യം പേറുന്ന മണ്ണിൽ എന്തുകൊണ്ട് ഈ തെറ്റിനെ ചോദ്യം ചെയ്യുന്നില്ല എന്നത് ഒരു പക്ഷേ, അതാ ഞാൻ പറഞ്ഞത്, കൊല്ലത്തെ സഖാക്കന്മാർ കാണിച്ച ധൈര്യം ആലപ്പുഴയിലെ സഖാക്കന്മാർ കാണിച്ചില്ല എന്ന സങ്കടം ഒരുപക്ഷെ ജി സുധാകരന്റെ മനസ്സിലുണ്ടാകും.
അതിനുള്ള ധൈര്യം പലർക്കും ഇല്ലെന്നുള്ളതാണ്.
ഇനി കെ സി വേണുഗോപാലിലേക്ക് വരാം. കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കെ സി വേണുഗോപാൽ പലപ്പോഴും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നൊക്കെയാണ് പൊതുവെ അറിയപ്പെടുന്നത്. എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു വാർ റൂം തുറക്കും.
അതെ,
പലപ്പോഴും ഈ വാർ റൂം പൊളിഞ്ഞുപോയ അവസ്ഥയാണ് കെ സി വേണുഗോപാലിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്.
പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് വാർ റൂമുകൾ.
വിജയിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഒരു അര വിജയത്തിൽ നിൽക്കുകയാണ്. കാരണം ഭാരത് ജോഡോ യാത്ര ഭാരത് ജോഡോ യാത്ര അത് അതിൽ ഒരു പരിധി വരെ കെ സി വേണുഗോപാലിന്റെ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു യാത്ര, അതിന്റെ പ്ലാനിങ്, എല്ലാ കാര്യങ്ങളിലും. ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന് മറ്റേ കല്ലുപ്പ്, വെങ്കായം, ഈ ആ അല്ല വയനാട്ടിലല്ല, തമിഴ്നാട്ടിലെ ഫുഡ് ബ്ലോഗർമാരുടെ കൂടെ പോയിട്ട് കല്ല് കല്ലുപ്പ്, വെങ്കായം ഇതൊക്കെ കാണിച്ചതിലും കൊല്ലത്ത് കൊണ്ടുവന്ന് കടലിൽ ചാടിച്ചതിലും ഒക്കെ കെ സി വേണുഗോപാലിന്റെ ബുദ്ധിയുണ്ട് എന്നുള്ള കാര്യം മറ്റൊരു കാര്യമാണ്.
വയനാട്ടിൽ ആ വ്ളോഗേഴ്സ്
അപ്പൊ ഇതുപോലുള്ള വിഡ്ഢിത്തമെന്ന് നമുക്ക് തോന്നുന്നതും എന്നാൽ ആ എല്ലാ മേഖലകളിലും കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന് അവതരിപ്പിക്കാറുണ്ട്.
ഒരു ഹൈപ്പ് കിട്ടാൻ സാധ്യതയുള്ളതുമായ കാര്യങ്ങൾ.
എന്തായാലും ഭാരത് ജോഡോ യാത്ര ഫലം ചെയ്തു. കഴിഞ്ഞ തവണ ഒരു വലിയ മത്സരം ബി ജെ പിയുമായി എൻ ഡി എ ആയി ഒരു പ്രതിപക്ഷമുണ്ട് എന്ന തോന്നൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ഇതൊക്കെ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു ബുദ്ധിരാക്ഷസൻ, ഞാൻ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ബുദ്ധിരാക്ഷസൻ. വേറൊന്നും കൊണ്ടല്ല, കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ജനിച്ച് വളർന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാൾ, ആന്റണിക്ക് ശേഷം കേന്ദ്രത്തിൽ ഇത്രയും പ്രബലനാവുന്ന മറ്റൊരാളുടെ പേര് കെ സി വേണുഗോപാൽ എന്നാണ്.
തീർച്ചയായിട്ടും
നോക്കൂ, കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാഷൊരു പ്രസ്താവന നടത്തി, കേരളത്തിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരുണ്ടെന്ന്. ഉണ്ടാകട്ടെ, നല്ല കാര്യമാണ്. അതൊരു പക്ഷേ ജനാധിപത്യത്തെ മുറുകെ പിടിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ കോൺഗ്രസിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹിമയായിട്ട് അതിനെ കാണണം. അതിലൊന്നാം പേരുകാരൻ കെ സി വേണുഗോപാൽ എന്നാണ്. ഇവിടെ എ ഗ്രൂപ്പ്, I group ചെയ്ത് രണ്ട് ഗ്രൂപ്പുകൾ പ്രബലരായി നിൽക്കുമ്പോൾ ഇപ്പോ അതിൽക്കും മേലെ കേരളത്തിലെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിന്റെ വാക്കിനപ്പുറത്തേക്ക് മറ്റൊരു മറുവാക്കില്ലാത്ത ഒരവസ്ഥയിലേക്ക് കേരള കേരളത്തിലെ കോൺഗ്രസിനെയും ഇന്ത്യയിലെ കോൺഗ്രസിനെയും കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റിയ ഞങ്ങൾ അദ്ദേഹത്തെ ബുദ്ധിരാക്ഷസൻ എന്നാണ് പറയുന്നത്. ആ ആ ബുദ്ധിരാക്ഷസനായ കെ സി വേണുഗോപാൽ ജി സുധാകരനെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അത് ജി സുധാകരനും അറിയാം. പക്ഷെ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാനോ അല്ലെങ്കിൽ കയറി വന്ന ആളെ ഇറക്കി വിടാനും, പിന്നെ പെരുന്നേച്ചെന്ന സുരേഷ് ഗോപി ഇറക്കി വിട്ട സുകുമാരൻ നായരെ പോലെ ബോറനാവാൻ പറ്റില്ലല്ലോ G Sudhakaran. G Sudhakaran വീട്ടിൽ വന്ന അതിഥിയെ വിളിച്ചിരുത്തി കാര്യങ്ങൾ സംസാരിച്ചു, വിട്ടു.
ഒരിക്കലും.
അതിനുശേഷം നേരത്തെ പറഞ്ഞ നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടൻ, ബി ജെ പിയുടെ ഗോപാലകൃഷ്ണൻ ജി, അദ്ദേഹത്തിന് മറ്റേ എത്ര പേരുണ്ട് നമ്മളത് വിളിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് അത് വിളിക്കുന്നില്ല. അദ്ദേഹം ഇന്നലെ വൈകുന്നേരം ഒരു കിടുക്കാച്ചി പ്രസംഗം കാഴ്ച, ഞാൻ ജി സുധാകരനെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്, അദ്ദേഹം ഇന്ന് മനസ്സുകൊണ്ട് ബി ജെ പിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു.
അതെ
ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞെന്ന് വിളിച്ചാൽ ഉറപ്പായും ജി സുധാകരന്റെ വായിലിരിക്കുന്നത് ഈ പറയപ്പെടുന്ന ഇദ്ദേഹം കേൾക്കും. ആ കാരണം എല്ലാവരും ഈ പറയപ്പെടുന്ന സന്ദീപ് വാര്യരോ സരിനോ ഒന്നും അല്ലല്ലോ. ഓക്കെ, നിന്ന നിപ്പിൽ നിലപാട് മാറ്റിപ്പോകാൻ G Sudhakaran C P M വിട്ട് കോൺഗ്രസിലേക്കൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, തീർച്ചയായും അദ്ദേഹം ഇപ്പോ ക്ഷണിതാവാണ്. എനിക്ക് തോന്നുന്നു ഏരിയ കമ്മിറ്റിയിലെ ക്ഷണിതാവായിട്ടുള്ള അംഗമാണ്. മേ ബി ഈ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ജില്ലാ സമ്മേളനം തീരുമ്പോൾ ആ ക്ഷണിതാവ് എന്ന പദ്ധതിയും പദവിയും അദ്ദേഹത്തിന് നഷ്ടമായേക്കാം എന്നാണ് വാർത്തകൾ പറയുന്നത്.
അല്ല, എന്ത്
അങ്ങനെയായാലും അദ്ദേഹം പാർട്ടിയിൽ തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
എന്ത് പദവികൾ നഷ്ടപ്പെട്ടാലും ജി സുധാകരൻ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും കമ്മ്യൂണിസ്റ്റാണ്. വി എസ് അച്യുതാനന്ദനെ പോലൊരു പോരാളിയാണ്. ഞാൻ അങ്ങനെയാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, ഇതൊരു കണ്ണൂർ ലോബി, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു കണ്ണൂർ ലോബി സി പി എമ്മിലുണ്ട്. അവർക്ക് ആലപ്പുഴ ലോബിയെ ഒതുക്കി, അല്ലെങ്കിൽ ഈ തെക്കൻ കേരളത്തിലെ ലോബിയെ ഒതുക്കി തന്നെയാണ് ശീലം. മറ്റേ മകളെ കാണിച്ചിട്ട് മരുമകളെ കെട്ടിച്ചു വിട്ട്, അല്ല മരുമകളെ കാണിച്ചിട്ട് മകളെ കെട്ടിച്ചു വിട്ട് എന്ന് പറയുന്നത് പോലെ വി എസ് അച്യുതാനന്ദനെ കാണിച്ചിട്ട് പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയ പാരമ്പര്യമുള്ള ഈ പ്രസ്ഥാനത്തിന് ജി സുധാകരനെ പോലുള്ള നേതാക്കന്മാരെ ചവിട്ടി മെതിക്കാനാണ് ആഗ്രഹം. അല്ലെങ്കിൽ ഇവരുടെ തിന്മകളെ, പിണറായി വിജയന്റെ പിണറായിസത്തിന് അടിമപ്പെടാത്ത മുഴുവൻ നേതാക്കന്മാരെ അടിച്ചൊതുക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്.
അത് നമ്മൾ ഈ ഒന്നാം പിണറായി സർക്കാർ അവരുടെ മന്ത്രിമാരെ മാറ്റിയപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഈ പിണറായി സർക്കാരിന് പിണറായിക്കൊപ്പമോ അല്ലെങ്കിൽ പിണറായിക്ക് മുകളിലേക്കോ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരാളെയും പാർട്ടിയിൽ നിർത്തിയ ചരിത്രം പിണറായിക്കില്ല.
ഒരിക്കലുമില്ല. മാത്രമല്ല, എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞ കോൺഗ്രസിന് അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരുണ്ടെന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ, കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിനും അപ്പുറത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുന്നു. ആരാണ് സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? ഒറ്റ പേരേ ഉള്ളൂ, പിണറായി വിജയൻ. എന്താ ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയായ പറ്റില്ലേ?
തടഞ്ഞില്ലേ?
ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയായ പറ്റില്ലേ?
തടഞ്ഞല്ലോ,
എം വി ഗോവിന്ദൻ ഗോവിന്ദൻ മാസ്റ്റർ മുഖ്യമന്ത്രിയായ പറ്റില്ലേ?
അതും പോയല്ലോ.
ഏ അങ്ങനെ എത്രയോ നേതാക്കൾ, ജി സുധാകരൻ എന്താ മുഖ്യമന്ത്രിയായ പറ്റില്ലേ? അങ്ങനെ എത്രയോ
കഴിവുള്ളവരില്ലാഞ്ഞിട്ടല്ലല്ലോ പാർട്ടിയിൽ, വളർത്താനിട്ടല്ലേ.
വളർത്താഞ്ഞിട്ടല്ല, തളർത്തിയിട്ടാ. സ്വയം വളർന്നാലും വെട്ടി വീഴ്ത്തിയിട്ടാ, അരിഞ്ഞു വീഴ്ത്തിയ ചരിത്രം മാത്രമേ ഉള്ളൂ. അപ്പോ ഇപ്പുറത്തെ കോൺഗ്രസിൽ അങ്ങനെ പല നേതാക്കന്മാർ വളർന്നു വരുമ്പോ പിന്നെ ഈ പറയപ്പെടുന്ന ഇവർക്ക് ക്രിമീഡിയ ഉണ്ടാവും. അത് ഈ പറയും പിണറായി വിജയന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്ന എം വി ഗോവിന്ദൻ മാഷിനോടൊക്കെ ചോദിക്കുകയുള്ളൂ, മാഷേ മാഷൊരു മാഷല്ലേ മാഷേ എന്ന് ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മാഷ് എന്തിന്റെ മാഷാണെന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
അത് അതുപോട്ടെ, അത് അതൊന്നും നമ്മൾ പറയണ്ട. എന്തായാലും ഗോവിന്ദൻ മാഷ്, അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ അഭിമാനവും വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ ഒരു പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരുന്നുകൊണ്ട് ഇത്ര അപഹാസ്യകരമായ പ്രസ്താവനകൾ ഇറക്കുന്നത്? അവരെന്തെങ്കിലും ചെയ്യട്ടെന്നേ. അല്ലെങ്കിൽ B J P B J P സംസ്ഥാന അധ്യക്ഷനെ മാറ്റുമെന്ന് നോക്കിയിരിക്കും ഇവരൊക്കെ. ബി ജെ പി എന്തെങ്കിലും ചെയ്യട്ടെ, അവരെന്ത് അവരുടെ പ്രസ്ഥാനമാണ്, അവർ നശിച്ചു പോകുന്നത് നിങ്ങൾക്ക് സന്തോഷിക്കണ്ടേ വേണ്ടുന്നേ? എന്തിനാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത്? സുരേന്ദ്രൻ പോയാലേ പിന്നെ സന്ദീപ് വാര്യർ കരഞ്ഞുകൊണ്ട് നടക്കുക. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ പോയി. സന്ദീപ് വാര്യർ ഇപ്പൊ എല്ലായിടം പോയിരുന്ന കരയുക. സുരേന്ദ്രൻ മാറിയാലേ ബി ജെ പി രക്ഷപ്പെടും. സുരേന്ദ്രൻ
അതിന് നല്ലൊരു മറുപടി സന്ദീപ് വാചസ്പതി കൊടുത്തിട്ടുണ്ട്, കണ്ടായിരുന്നോ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഇല്ല, എന്തായിരുന്നു?
എന്താണ് സ്നേഹത്തിന്റെ കൂട്ടിലേക്ക് പോയ ആൾ അത് അവിടുത്തെ കാര്യം നോക്കിയാൽ മതി, ഇവിടുത്തെ കാര്യം നോക്കാൻ ഇവിടെ ആളുണ്ടെന്നുള്ളത്.
ആ അല്ല, ഉറപ്പായിട്ടും മറ്റേ സുരേന്ദ്രൻ പറഞ്ഞത് എനിക്ക് പറയാം. സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് എനിക്ക് പറയാനുള്ളൂ, തള്ളിക്കോ തള്ളിക്കോ ആഞ്ഞ് തള്ളിക്കോ, ഇവിടെ ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരു തേങ്ങ അറിയത്തില്ല. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരോടും ഇവിടുത്തെ ഈ പറയപ്പെടുന്ന സുരേന്ദ്രനെ മാറ്റുമെന്ന് പറയുന്ന ബാക്കിയുള്ളവരോട് ചോദിക്കുക, നിങ്ങൾ ആരെങ്കിലും ഈ പറയപ്പെടുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ വിളിച്ച് ചോദിച്ചോ സുരേന്ദ്രനെ മാറ്റുമോ മാറ്റത്തില്ലയോ എന്നുള്ളത്? ഓക്കെ, വിഷയം നമുക്ക് വ്യതിചലിച്ചുകൊണ്ടുപോകണ്ട. എന്തായാലും കെ സി വേണുഗോപാൽ ജി സുധാകരന്റെ കൂടിക്കാഴ്ച അത് തികച്ചും വ്യക്തിപരമെന്ന് ഇവർ പറയുമ്പോഴും അതൊരു ശ്രമമാണ്. ജി സുധാകരനെ ഇതാ ഒന്നുകിൽ ജി സുധാകരന്റെ അതൃപ്തി പുറം ലോകത്തേക്ക് എത്തിക്കുക, അതല്ലെങ്കിൽ ജി സുധാകരനെ എങ്ങനെയെങ്കിലും യു ഡി എഫ് പാളയത്തിൽ എത്തിക്കുക. എന്തായാലും ഒന്നാമത്തെ അജണ്ട ചിലപ്പോൾ വർക്കൗട്ട് ആവും. ജി സുധാകരൻ താമസിയാതെ ഒരു കവിത എഴുതും, അല്ലെങ്കിൽ ഒരു കുറിപ്പ് എഴുതും, അതിൽ പാർട്ടിയോടുള്ള എതിർപ്പുണ്ടാകും, ഈ പ്രസ്ഥാനം കാണിക്കുന്ന കൊള്ളരുതായ്മയെ അദ്ദേഹം ചോദ്യം ചെയ്യും. രണ്ടാമത്തെ കാര്യം നടക്കില്ല. കാരണം ജി സുധാകരൻ യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റാണ്, യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, ജനിച്ചു വീണത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്, ജീവിച്ചതും കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ്, അദ്ദേഹം മരണം വരെയും കമ്മ്യൂണിസ്റ്റുകാരനായി തുടരും. അത് അതാണ് സംഭവിക്കാൻ പോകുന്നത്.